മോളെ,
അമ്മേ, എന്നെ കാണാനില്ല എന്നുള്ള വാർത്ത അമ്മ അറിഞ്ഞായിരുന്നോ?
ഞാനിടയ്ക്ക് മോളെ വിളിക്കുകയും ചെയ്തു. കിട്ടാതെ വന്നപ്പോ ആകെ ഭയന്നു പോയി മോളെ.
ഞാൻ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് പോയതായിരുന്നു അമ്മേ. പെട്ടെന്ന് അമ്പലത്തിൽ ചെന്നപ്പോ എനിക്കങ്ങോട്ട് പോണെന്ന് തോന്നി. കണ്ണേട്ടനോട് പറഞ്ഞാ ഇപ്പൊ അങ്ങോട്ട് പോണ്ടാന്നേ പറയൂ. അതുകൊണ്ടാ പറയാതെ പോയത്.
ഞാൻ ശരിക്കും വിഷമിച്ചു പോയി മോളെ. അതെ, മോളെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോ മുതല് ഇവിടെ ചിലർക്കൊക്കെ വലിയ സന്തോഷായിരുന്നു. അവര് കുറച്ചുകൂടി സന്തോഷിക്കട്ടെ. മോള് വന്ന വിവരം ഞാൻ പറയാനൊന്നും പോകുന്നില്ല.
ഞാൻ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോണെന്ന് പ്രാർത്ഥിക്കുന്നവര് അങ്ങനെ ഒരു സംഭവം നടക്കാൻ വേണ്ടി കാത്തിരിക്കുക. എന്നാ അവരാഗ്രഹിക്കുന്ന രീതിയിലൊന്നും നടക്കില്ല. എന്റെ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടന്നാലും ഇല്ലെങ്കിലും ശരി, കണ്ണേട്ടനല്ലാതെ മറ്റൊരാൾ എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മരണം വരെ എന്റെ താലിക്കൊരു കോട്ടം തട്ടാനും പോകുന്നില്ല. എനിക്കത് എന്നെയും എന്റെ അമ്മയും കണ്ണേട്ടനെയും മാത്രം വിശ്വസിപ്പിച്ചാ മതി. ബാക്കി ആരെന്തും പറഞ്ഞോട്ടെ, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ശരി അമ്മേ.
ശരി മോളെ.
ഇത്രയും നേരമായിട്ട് വിവരമൊന്നും കിട്ടിയില്ലെങ്കിൽ ഇനി പേടിക്കാനൊന്നുമില്ലല്ലോ. അവള് പൊടിയും തട്ടി തൂത്ത് ആരുടെയെങ്കിലും കൂടെ ഓടിപ്പോയി കാണും.
അത് 100% സത്യമാണമ്മേ. അല്ലെങ്കിൽ ഇത്രയും സമയമൊക്കെ അവളെ പറ്റി ഒരു വിവരമില്ലാണ്ടിരിക്കുവോ?
ആ എടാ മോളെ ഒന്ന് വിളിക്കടാ, എന്തായി വിവരമെന്നറിയാലോ.
ദേ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയപ്പോ മോളുടെ വിളി ദേ ഇങ്ങോട്ട് വരുന്നു.
എടുക്ക എടുക്ക.
ആ മോളെ, എന്തായി?
ഓ, എന്താവാനാ, എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് അവൾ എത്തി.
എത്തിയോ? അവൾ എവിടെയായിരുന്നു മോളെ ഇത്രയും നേരം?
അവള് കുറച്ച് ആയുർവേദ മരുന്നുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, കുറെ കള്ളക്കഥകളുമായിട്ട്.
വൃത്തികെട്ട കണ്ണൻ നിന്നിട്ട് അവളെ അകത്തോട്ട് കയറ്റിയോ?
അകത്ത് കയറ്റിന്ന് മാത്രമല്ല, അയാൾക്കിപ്പോ അവളോട് ആരാധന കൂടിയിരിക്കുക.
ഓ, അതെന്താ മോളെ അങ്ങനെ?
ഓ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
മണ്ടൻ പിട്ടി, ഇവനൊക്കെ പോയൊന്ന് ചത്തൂടെ?
എല്ലാ സന്തോഷവും പോയി ഒറ്റ നിമിഷം കൊണ്ട്.
അവളുടെ കണ്ണൻ സാറിനെ എഴുന്നേപ്പിച്ച് നടത്താൻ വേണ്ടിയല്ലേ ഓടി നടക്കുന്നത്. അങ്ങനെ ഒരു ധാരണ നടത്തിയതുകൊണ്ട് അയാള് പിന്നെ അവളെ സ്നേഹിക്കാതിരിക്കോ? അയാളുടെ വീക്ക്നെസ് മനസ്സിലാക്കിയിട്ടാ അവള് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
മോളെ,
അവള് മടങ്ങി വന്നല്ലേ?
ഓ, എന്തോ പച്ചില മരുന്നോ എന്നൊക്കെയായിട്ട് അവളെത്തിന്നു.
മോളെ വൈദ്യരെ കാണാൻ പോയതായിരിക്കും.
എന്ന് വെച്ച് നീ അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട. ഈ വൈദ്യരെ ഇനി ആളെങ്ങനെയുണ്ടെന്ന് ആർക്കറിയാ?
ആ പ്രായം ചെന്ന മനുഷ്യനെങ്കിലും ഒന്ന് വെറുതെ വിടമ്മേ.
അവള് ആ സാഗറിനൊപ്പം ചുറ്റിയടിച്ചിട്ട് മരുന്നുമായിട്ട് ചെന്നതാ കണ്ണന്റെ ശ്രദ്ധ തിരിക്കാൻ.
എന്റെ മോളങ്ങനെ അഴിഞ്ഞാടി നടക്കുന്ന ഒരാളല്ല. അങ്ങനെയൊരു സ്വഭാവം അവൾക്കില്ല.
നീ നിന്റെ മോളെ പാടി പുകഴ്ത്താതെ കേറി പോടിയകത്ത്. മിക്കവാറും മരുന്ന് കൊണ്ട് കൊടുത്ത് മരുന്ന് കൊണ്ട് കൊടുത്ത് നിന്റെ മോളുണ്ടല്ലോ നിന്റെ മരുമോനെ കൊല്ലും.
ആ, അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.